ഫ്രീക്വൻ്റ് ആയിട്ട് കഫക്കെട്ട് വരുന്ന കുട്ടികളുടെ കാരണങ്ങൾ പലതാണ്. ഫോറിൻ ബോഡി ആസ്പിറേഷൻ, allergy കാരണം, ലങ് അബ്നോർമാലിറ്റീസ് കാരണം, ഹാർട്ട് അബ്നോർമാലിറ്റീസ് കാരണം, പ്രതിരോധ ശക്തിയുള്ള പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കഫക്കെട്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇപ്പോൾ ഫോറിൻ ബോഡി ആസ്പിറേഷൻ, അതായത് കുട്ടി കടല കഴിച്ചപ്പോൾ അത് ലങ്സിലേക്ക് പോയിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നു, കഫക്കെട്ട് വരുന്നു. അപ്പോൾ അത് നമ്മൾ ബ്രോങ്കോസ്കോപ്പി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇത് കാണാൻ പറ്റും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്കുള്ള കഫക്കെട്ടിനെ നമുക്ക് പൂർണ്ണമായിട്ട് സുഖാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ allergy കാരണമാണെങ്കിൽ എന്താണ് allergy എന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിനെ കറക്റ്റായിട്ട് കൺട്രോൾ മെഷേഴ്സ് പഠിക്കുകയും അത് ചെയ്യുകയും അത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പിയും ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ട് നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി, പ്രതിരോധ ശക്തി കുറവാണ്, അപ്പോൾ ഏത് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി ആണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കാരണമുള്ള കഫക്കെട്ടിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ എന്താ വേണ്ടത്, ഇങ്ങനെ വെരി ഫ്രീക്വൻ്റ് ആയിട്ട് കഫക്കെട്ട് വരുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ റീസൺ മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാണ് വേണ്ടത്. റാദർ ദാൻ എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കണം, ഇഞ്ചക്ഷൻ എടുക്കുന്ന, അഡ്മിറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് അതിൻ്റെ റീസണിനെയാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്.